അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ BIHAR-ലുള്ള ഒരു സ്ഥലമാണ് ബിർപൂർ എന്ന് പറയും. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന സ്ഥലത്തായിരിക്കും. കാരണം രാജസ്ഥാനൊക്കെ ഒഴിവാക്കിയിട്ട് മരുഭൂമി പ്രദേശങ്ങൾ ഒഴിവാക്കിയിട്ട് പിന്നെയുള്ള പ്രദേശങ്ങളിൽ വരുമ്പോൾ ഏറ്റവും ചൂട് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം. ഈ ഒരു സ്ഥലമല്ല, ഈ ഒരു സ്റ്റേറ്റ്. Because നമ്മുടെ നാടൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തൊരു ഭാഗ്യം ചെയ്ത ആൾക്കാരാണ് നമ്മൾ കേരളത്തിൽ താമസിക്കുന്നത്. Because ഇവിടുത്തെ ചൂട് ഇപ്പം ഇന്നത്തെ ടെമ്പറേച്ചർ 46 ആണ് വരുന്നത്, 46 ഡിഗ്രി സെൽഷ്യസ് ആണ് വരുന്നത്. ആണ് സൈക്കിളാണ്. ഞാനിപ്പോൾ രണ്ട് വട്ടം രാവിലെ തന്നെ രണ്ട് വട്ടം കുളിച്ചു. അതായത് രാവിലെ 9 മണി ടു ഒരു വട്ടം കുളിച്ചു, അതേപോലെ 11 മണിക്ക് ഒരു വട്ടം. ഇനിയിപ്പം അടുത്ത കുളി കുളിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. Because അങ്ങനെ വേർത്ത് കുളിക്കുകയാണ്, ഒരു ആവശ്യമില്ല. ഫാൻ ഇട്ടിട്ടാണെങ്കിൽ ഒന്നും നടക്കാത്തൊരവസ്ഥ. നമുക്ക് ഒരു കേരളത്തിൽ താമസിക്കുന്നവർക്ക് ഒരു വിധേനയും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സ്റ്റേജാണ് ഇവിടെ. ഈ കാണുന്നുണ്ടല്ലോ, ഇതിപ്പോൾ ഒരു റൺവേ ആണ്. പക്ഷേ ഇത് എമർജൻസി കേസിൽ മാത്രം ഓപ്പൺ ചെയ്യുന്ന ഒരു എയർപോർട്ടാണ്. പക്ഷേ ഇത് എയർപോർട്ട് എന്ന് പറയാൻ പറ്റില്ല, ഡൊമസ്റ്റിക് ആയിട്ടുള്ള എയർപോർട്ടാണ്. പക്ഷേ റൺവേ മാത്രമേ ഇവിടെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഇതിപ്പോൾ വർക്ക് ചെയ്യുന്നില്ല, ഇതിപ്പോൾ ക്ലോസ് ആയിട്ടുള്ളൊരു എയർപോർട്ടാണ്. എമർജൻസി കേസ്, അതായത് നാഷണലായിട്ടുള്ള യുദ്ധം മറ്റും വരുമ്പോൾ മാത്രം ഓപ്പൺ ചെയ്യുന്ന ഒരു എയർപോർട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ബാക്കിയുള്ള എൻട്രി ഗേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ ഈ ഒരു കാട് കാണുന്നത് നിങ്ങൾ, ഈ ഒരു മരത്തിൻ്റെ കൂട്ടം, അതിൻ്റെ പിന്നിലായിട്ട് കുറച്ച് ദൂരെ പോകണം, ഒരു 300-400 കിലോമീറ്റർ അപ്പുറം പോയാൽ നമുക്ക് ഹിമാലയം മലനിരകളെ കാണാൻ കഴിയും. പക്ഷേ ഇപ്പം കാണാൻ കഴിയില്ല, ഇപ്പം മൂടൽമഞ്ഞും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരം ടൈം ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് സൂര്യൻ കിഴക്കുന്നതിനെ ഉദിക്കുന്ന ടൈമുണ്ടല്ലോ, അപ്പം ആ ഒരു ഏരിയയിൽ ആ ഒരു മലൻ്റെ മുകളിൽ ആ പർവ്വതങ്ങളിൽ സൂര്യപ്രകാശം തട്ടുമ്പോൾ അതിങ്ങനെ തിളങ്ങുമല്ലോ. ആ ഒരു തിളങ്ങുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ തന്നെ ഒരു 2-3 വട്ടം എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം മഞ്ഞുമലകൾ അങ്ങനെ ആ ഒരു സൂര്യപ്രകാശത്ത് വെട്ടി തിളങ്ങുന്ന കാണുമ്പോൾ നല്ല രസമാണ്. പക്ഷേ ഞാൻ തന്നെ 3 വട്ടം 4 വട്ടം കണ്ടിട്ടുള്ളൂ. അതേപോലെ ഇവിടുന്ന് നേപ്പാളിലേക്ക് ഇപ്പോൾ ഏകദേശം ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവും, ഒരു 10 മാക്സിമം പോവുകയാണെങ്കിൽ 10-15 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ നേപ്പാളിലേക്ക് കടക്കാൻ കേട്ടോ. നേപ്പാളിൻ്റെ ബോർഡറിലേക്ക് എത്താൻ 15 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അതിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള കാഠ്മണ്ഡുവിലൊക്കെ തന്നെ നല്ല ദൂരമുണ്ട്. പക്ഷേ അതേപോലെ ബോർഡർ കടക്കാൻ, നേപ്പാൾ കടക്കാൻ ഇത്രയേ ദൂരം വരുന്നുള്ളൂ. അതേപോലെ ഇന്ത്യയിൽ നിന്ന് പാസ്പോർട്ടില്ലാതെ സഞ്ചരിക്കാൻ പറ്റിയ ഒരു പ്രദേശമാണ്, ഒരു രാജ്യമാണ് നേപ്പാൾ എന്ന് പറഞ്ഞത്. അപ്പോൾ ധാരാളം പേര് അങ്ങോട്ട് പോകുന്നുണ്ട്, അതേപോലെ വരുന്നുണ്ട്. ചെക്ക് പോസ്റ്റ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇന്റർനാഷണൽ ബൗണ്ടറി കാര്യങ്ങളൊന്നുമില്ല. പ്രോപ്പറായിട്ടുള്ള പാകിസ്ഥാനെ പോയിട്ടുള്ള പാകിസ്ഥാൻ ബൗണ്ടറി നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതേമാതിരിയുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ബൗണ്ടറി ഒന്നുമല്ല. സൗഹൃദ രാജ്യമായതുകൊണ്ട് തന്നെ ആ ഒരു സൗഹൃദം ഇന്ത്യ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. വലിയ ഡേഞ്ചറും കാര്യങ്ങളില്ലാത്ത ഒരു പ്രദേശമാണ്. പക്ഷേ ഇവിടുത്തെ ചൂടാണ് സൈക്കിളാണ്. കാരണം ഇന്ത്യയിൽ ഏറ്റവും പെട്ടെന്ന് സൂര്യൻ ഉദിക്കുന്ന ഒരു പ്രദേശങ്ങളിലൊന്നാണ് ഈ ഒരു സ്റ്റേറ്റ്. അപ്പോൾ ഭയങ്കര ചൂടാണ്. അതേപോലെ ഉയരത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഈ വാനം, അതായത് നമ്മൾ ആകാശമായിട്ടുള്ള ദൂരം കുറവായതുകൊണ്ട് നല്ലതായിട്ടുള്ള ചൂട് നമുക്ക് അനുഭവപ്പെടാം. അതേപോലെ തന്നെ തണുപ്പ് കാലമാകുമ്പം നല്ല തണുപ്പുമായിരിക്കും, ചൂട് കാലമാകുമ്പോൾ നല്ല ചൂടാണ്. എല്ലാം അതിൻ്റെ പീക്ക് സ്റ്റേജിലാണ് നമുക്ക് ലഭിക്കുക. അല്ലാതെ കുറച്ച് ചൂട്, കുറച്ച് മഴ, കുറച്ച് തണുപ്പ് അങ്ങനെയല്ല. പീക്ക് സ്റ്റേജിലായിട്ടുള്ള ഒരു സ്റ്റേജിലാണ് നമുക്ക് എല്ലാ സാധനവും എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കാൻ കഴിയുക. പക്ഷേ ഇതൊക്കെ നമ്മൾ അനുഗ്രഹമാണ്. പക്ഷേ ഇത് കുറച്ച് ഓവറായിട്ടുള്ള അനുഗ്രഹമായി മാറിയെന്നുള്ളൂ. നമുക്കിവിടെ ഡ്യൂട്ടി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ആ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇട്ട് ഡ്യൂട്ടി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ, ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഒരു കാണുന്നൊരു ഏരിയ ഇതാണ് എയർപോർട്ടിൻ്റെ റൺവേ വരുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ്. അതേപോലെ അതിനപ്പുറത്ത് കുട്ടികൾ കളിക്കുന്നുണ്ട്. അതേപോലെ BIHAR ഇൻ്റെ ഈ ഒരു ഭയങ്കരമായിട്ടുള്ള ഇന്ത്യയിൽ ഞാൻ കണ്ടതിൽ വെച്ചിട്ടോ, വേറെ ആയിട്ട് കമ്പയർ ചെയ്തില്ല, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഡീപ്പസ്റ്റ്, ഇപ്പോഴും വികസനം എന്തെന്നറിയാത്ത ഒരു മേഖലയാണ് ഈ ഒരു BIHAR സ്റ്റേറ്റ്. അതായത് BIHAR ഇൻ്റെ പല ഭാഗത്തും എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ല ക്യാപിറ്റൽ സിറ്റികളല്ല, പാട്ന പോലുള്ള സ്ഥലങ്ങളിൽ വികസനമുണ്ട്. അതേപോലെ ഉള്ളേരിയയിലൊക്കെ വരുമ്പം ഒന്നും, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് അറിഞ്ഞോന്ന് തന്നെ നമുക്ക് സംശയമായിരിക്കും. അത്രയും നിലവാരം കുറഞ്ഞൊരു ജീവിതമാർഗ്ഗമാണ് അവർ സ്വീകരിക്കുന്നത്. അതേപോലെ വീടുകളെ കണ്ടാലും പശുത്വ, നമ്മുടെ നാട്ടിലത്തെ പശുത്വത്തിന് സമാനമായിട്ടുള്ള വീടുകളാണ് ഇവിടെ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.